താമരയുടെ ഇതളുകൾ അടർന്നു വീഴലാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വെച്ചത്. എന്തിനെ തകർക്കാനാണോ മോദിയും കൂട്ടരും ശ്രമിച്ചത്, എന്നാൽ അവരെല്ലാം ഒറ്റക്കെട്ടായി മോദിക്ക് തിരിച്ചടിച്ചേക്കുകയാണ്. കടുത്ത രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും ഭരണഘടനാ അട്ടിമറിയും നടത്താൻ ഇറങ്ങിത്തിരിച്ച മോദിക്ക് ഇന്ത്യ ഒന്ന് തൊടുവാൻ പോലും സാധിച്ചില്ല. നാനൂറ് സീറ്റ് പിടിക്കുമെന്ന് അഹങ്കരിച്ചവർക്ക് മുന്നൂറ് പോലും നേടാനായില്ല. ഇത് ഇന്ത്യയാണെന്ന് മോദിയെയും കൂട്ടരെയും ഓർമ്മിപ്പിക്കുകയാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അംഗമായ എം സ്വരാജ്. ഇന്ത്യ തകരില്ല, വിജയങ്ങൾ പല വിധത്തിലുണ്ട്. രാജ്യത്തെ നാണം കെടുത്തിയ വർഗീയ പ്രചരണത്തിന് ശേഷം നാനൂറ് സീറ്റ് പിടിക്കുമെന്ന് അഹങ്കരിച്ചവർക്ക് മുന്നൂറ് തികയുന്നില്ല. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കില്ല എന്നും ഉറപ്പായി. ബി ജെ പിക്ക് സർക്കാരുണ്ടാക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യചിഹ്നമാണിപ്പോൾ. കഴിഞ്ഞാൽ തന്നെ പുതിയ സഖ്യകക്ഷികളെ തണലിൽ എത്ര നാൾ ഭരിക്കും, നമുക്ക് കണ്ടറിയാം. അതോ പതിവ് പോലെ പണക്കിഴിയുമായി ജനാധിപത്യത്തെ വിലക്കെടുക്കാൻ ഇറങ്ങുമോ? കാത്തിരുന്ന് കാണാമെന്നാണ് സ്വരാജ് കുറിപ്പിലൂടെ പറഞ്ഞത്. സ്വന്തം പേര് ആവർത്തിച്ചുകൊണ്ട് ഗ്യാരണ്ടി എന്ന് ആക്രോശിക്കുകയും സ്വയം ദൈവമാണെന്ന് അവകാശപ്പെടുകയും ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. ഉത്തരേന്ത്യയിൽ സാധാരണക്കാർ ബി ജെ പിയെ കൈയൊഴിയുന്നതിന്റെ തെളിവായി ഈ തെരഞ്ഞെടുപ്പ് മാറി. വിശ്വാസത്തെ മറയാക്കി ഇന്ത്യയെ ചൂഷണം ചെയ്യാനുള്ള നീക്കം ഫൈസാബാദിലെ ജനങ്ങൾ തോൽപ്പിച്ചതും ഇതെല്ലാം കൊണ്ടാണ്. ജനപിന്തുണ എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കും നിലനിൽപ്പുണ്ടാവും. വർഗീയതയും വിഭാഗീയതയും ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാമെന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തെറിഞ്ഞത്. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെ ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണ നടത്തിയ പ്രചരണങ്ങൾ എല്ലാം ജനങ്ങൾ തള്ളി എന്നാണ് ബി ജെ പി കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.